ആ വെട്ടിച്ചിറക്കട്ടാ വെട്ടിച്ചിറ.
വെട്ടിച്ചിറ ടോൾ പ്ലാസയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ചായക്കടയിൽ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. ദേശീയപാത അറുപത്താറിൽ വെട്ടിച്ചിറയിൽ ടോൾ പ്ലാസയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന സമദ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ചായക്കടയും ശീതളപാനീയങ്ങളുടെ വിൽപ്പന കേന്ദ്രവുമാണ് കത്തിനശിച്ചത്. ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് തീ പടർന്നാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായും അണച്ചു. E channel news, Vettichira.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.